വിയിൽ പ്രേക്ഷകരുടെ നെഞ്ചു തകർക്കുന്ന നിമിഷങ്ങളോ വരാൻ പോകുന്ന നമ്മുടെ പ്രഭാവതിയും നന്ദനും ദേവികയും പെട്ടിയും പ്രമാണോക്കെടുത്ത് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന ഒരു നിമിഷങ്ങൾ നമ്മുടെ ആണെങ്കിലും നെഞ്ചു തകർന്ന് നമ്മുടെ നന്ദിനോട് ചോദിക്കുന്നുണ്ട് ഇനി എന്നായിരിക്കും ഇങ്ങോട്ട് നമുക്ക് തിരികെ വരാൻ പറ്റുമോ വരാൻ പറ്റുമെങ്കിൽ തന്നെ ഇനി എന്തായിരിക്കും ആ തിരികെ വരവ് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സങ്കടത്തിൽ നകെ തകർന്നു നൽകുവാണ് നമ്മുടെ ചന്ദ്രോത്ത് വീട് അപ്പുറത്താണെങ്കിലും നമ്മുടെ തേവർക്കാട്ട് ആഘോഷത്തിന്റെ സൈറം മുഴങ്ങുന്നു എന്നൊക്കെ കേട്ടിട്ടില്ല അതേപോലെ നമ്മുടെ ത്യാഗരാജനും തനുജയും ചന്ദ്രമതിയും കൂടെ ഭയങ്കര ആഘോഷവും സന്തോഷവും തന്നെയാണ് അപ്പൊ നമ്മുടെ തനുജ നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട് നമുക്ക് തന്നെ ആ വീട് ലേലത്തിൽ പിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൊ അതിനു വേണ്ടി ഈ ഇവർക്ക് നമ്മുടെ സന്ദ്രോത് വീടിനെതിരെ മൊഴി കൊടുക്കാൻ വേണ്ടി നമ്മുടെ തനുജയുടെ വളർത്തച്ഛൻ്റെയും വളർത്തമ്മയുടെ അടുത്തും വരുന്നുണ്ട് അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഒരിക്കലും സിദ്ധാർത്ഥൻ സാറിൻ്റെ കുടുംബത്തിന് എതിരായിട്ടൊന്നും ചെയ്യില്ല എതിരായിട്ടൊരു മൊഴിയും കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട് അങ്ങനെ തന്നെ നമ്മുടെ ത്യാഗരാജൻ അവരെ കയറി നല്ല രീതിയിൽ പെരുമാറുന്നൊക്കെ കേട്ടോ നമ്മുടെ വളർത്തച്ഛനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നിയേ ഏറ്റവും ഒടുവിൽ ഇവർ പടിയിറങ്ങുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാണ് കേട്ടോ ഇവർ ഇനി എങ്ങോട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഇവരെ സഹായിക്കാൻ വരുമോ എന്നാണ് ഇനി നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത് അല്ലേ നമ്മുടെ ഗിരീഷും വന്ന് ഭയങ്കര ദേഷ്യപ്പെട്ടും സങ്കടപ്പെട്ടാണ് പോയത് അങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ രചനയും അയയ്ക്കും നമ്മുടെ ഗിരീഷൻ ഡയലോഗ് അടിച്ചിരുന്നോ പിന്നെ ഇവര് നമ്മുടെ ഗിരീഷിന്റെ വീട്ടിലേക്ക് ആയിരിക്കുമോ അല്ലെങ്കിൽ ഇവർക്കെ സഹായിക്കാൻ കൃത്യസമയത്ത് ആരെങ്കിലും ഒക്കെ എത്തുമോ എന്നാലും നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യം ഒരു മുട്ടൻ ട്വിസ്റ്റ് ആണ് അല്ലെ അതാരായിരിക്കും ഇവർക്ക് രക്ഷകനായി എത്തുന്നത് എന്നുള്ളത് ഭയങ്കര ഒരു ആകാംക്ഷറഞ്ഞൊരു ചോദ്യം ചെന്നെ ആട്ടോ മിക്കവാറും ചിലപ്പോൾ നമ്മുടെ വേരി തോമസ് ആയിരിക്കാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മന്ത്രി ആയിരിക്കാം അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത ഒരു ഒരു പുതിയ അതിഥി തന്നെ ആയിരിക്കാം അല്ലെ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ പടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കാം ഗുഡ് ബൈ